ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല രസമുണ്ടല്ലേ പൂക്കളൊക്കെ കാണാനായിട്ട്. ഇന്ന് എൻ്റെ അടുക്കള വിശേഷങ്ങളാണ് കേട്ടോ എല്ലാവർക്കും കാണിച്ചു തരുന്നത്. ഇന്ന് ഞാൻ എന്തെല്ലാം കുക്ക് ചെയ്തു എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഇവിടെ ഉണ്ടാവുന്ന പൂവാണിത്. ഇതാ ചായയിൽ തന്നെ നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ചായ വെക്കാം കേട്ടോ. ചായ വെച്ചു, എല്ലാവർക്കും കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് ശേഷം എന്തേ ഞാൻ പുട്ടുണ്ടാക്കി. ചോറ് ഓൾറെഡി ഞാൻ നേരത്തെ വെച്ചു കേട്ടോ. അപ്പോൾ ഇത് പുട്ട് പുട്ട് ഞാൻ വീട്ടിൽ പൊടിച്ച തന്നെയാണ്. അരി നമ്മൾ മില്ലിക്കൊണ്ട് പൊടിച്ചതാണ്. തേങ്ങയും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് കുറച്ച് നേരം വെച്ചു കേട്ടോ. അതിനുശേഷം ഞാൻ ഇഡലി പാത്രമില്ലേ, അതിലാണ് പുട്ടൊന്ന് വേവിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വാഴയിലയാണ് ഞാൻ വെച്ചിട്ട് അതിൽ പുട്ടുപൊടി ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യണത്. എത്ര പേര് അങ്ങനെ ചെയ്യണ്ടാവുമെന്നറിയില്ല. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുമാത്രമല്ല പണിയും കൂടി വേഗം എളുപ്പമാണ് കേട്ടോ. വേഗം അതിലേക്ക് വെച്ച് ആവി കയറ്റി കഴിഞ്ഞാൽ പണി തീർന്നില്ലേ. മറ്റേതാകുമ്പം ചിരട്ടപ്പുട്ടായിട്ടും അതല്ലെങ്കിൽ നമുക്ക് കുറ്റിപ്പുട്ടായിട്ടൊക്കെ നമ്മളങ്ങനെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ ആ ഒരു പ്രശ്നമൊന്നുമില്ല. ഇതാ നമ്മുടെ പപ്പായ നല്ല പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് വലിക്കണം, അത് പറിച്ചെടുക്കണം. അത് പിന്നെ ഇരുമ്പാമ്പുളി, നിറയെ ഇരുമ്പാമ്പുളി ഉണ്ടായിട്ടുണ്ട്. ഒരുപാടധികം താഴെ വീണ് പോയി. ഞാൻ മത്തിയുടെ കൂടെയൊക്കെ ഇട്ട് വെക്കാറുണ്ട്. പിന്നെ അച്ചാർ അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുള്ളതെന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ ഇരുമ്പാമ്പുളി കൊണ്ട്. ഇതാ അപ്പോൾ വാഴയിലേക്ക് ഒന്ന് കഴുകിയെടുത്തു. നമുക്ക് ഇഡലി പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് നമുക്ക് തിളയ്ക്കാനായിട്ട് വെക്കാം കേട്ടോ. സ്റ്റൗവൊക്കെ കത്തിച്ചു. ഇതാ ഞാൻ വെക്കാം കേട്ടോ. എനിക്ക് ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ കാസറോളിൻ്റെ അടിയിലൊരു വാഴയില വെക്കും. അതൊരു അതെന്തോ ഒരു പ്രത്യേക ഇഷ്ടമാണ് അങ്ങനെ വെക്കണേന്. അപ്പോൾ ഡയറക്റ്റ് ആ പാത്രത്തിലേക്ക് ടച്ച് ആവുന്നില്ലല്ലോ. മാവ് പൊടിയൊക്കെ നമ്മളതിലേക്ക് വെച്ചു കേട്ടോ. അടച്ച് വെക്കാം. അത് കുറച്ച് സമയം നമുക്ക് സമയമെടുത്ത് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ പുട്ട് നല്ല മണമൊക്കെ വരാൻ തുടങ്ങി. വാഴയിലയുടെയൊക്കെ മണം നല്ല മണമാണേ. അങ്ങനെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്തു കേട്ടോ. രാവിലെ തന്നെ അവർക്ക് സാമ്പാറും പുട്ടുമാണെന്ന് കൊടുത്തത്. ചായയും കൂടെ കൊടുത്തു. അവരതൊക്കെ കഴിച്ച് കളിക്കാൻ പോയി. ആ സമയം കൊണ്ട് ഞാൻ മാമ്പഴം പീസാക്കാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചൊരു മൂന്നോ നാല് മാങ്ങ ഒന്ന് നന്നായി പഴുത്തിട്ടുണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊടിയിൽ തന്നെ. പിന്നെ പുറത്തൊക്കെ പോയി വന്നപ്പോൾ സന്ധ്യയായി കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ ഇരുമ്പാമ്പുളി പറിക്കുകയാണേ. കണ്ടില്ലേ. പിന്നെ അതിനുശേഷം ഒരു നാല് മാങ്ങയും കൂടെ വേണമായിരുന്നു. അച്ചാറുണ്ടാക്കണം. അതേപോലെ തന്നെ നമുക്കിന്ന് ചെമ്മീനും മാങ്ങയും കൂടെ കറി വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നാല് മാങ്ങ കണ്ടില്ലേ. ഇരുമ്പാമ്പുളിയൊക്കെ ഞാൻ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഉപ്പും മുളകൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അച്ചാറിനുള്ള പ്രിപ്പറേഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേപോലെ സച്ചുവാണ് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. അതാണ് എന്നെ കണ്ടത്.
പിന്നെ മാങ്ങ മാങ്ങ ഇതേപോലെ അരിഞ്ഞ് മുളക് പൊടിയും ഉപ്പ്, ഞാൻ അധികം വിനീഗർ യൂസ് ചെയ്യാറില്ല കേട്ടോ. വെളുത്തുള്ളിയൊക്കെ അതിൽ ആഡ് ചെയ്യാറുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ വെളുത്തുള്ളി ആഡ് ചെയ്യും. എന്നിട്ടാണ് അച്ചാർ ഉണ്ടാക്കാറ്, നാരങ്ങ ആണെങ്കിലും ശരി ഇതാണെങ്കിലും. അപ്പോൾ നമ്മൾ നമ്മുടെ ചെമ്മീൻ ഞാനൊന്ന് വറുത്തെടുത്തു. അതിനുശേഷം അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് നുള്ളിയെടുക്കണം കേട്ടോ. മാങ്ങ അത് കഷ്ണങ്ങളായി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ തേങ്ങയും കൊച്ചുള്ളി, ഒരു നാലഞ്ച് കൊച്ചുള്ളി അതും കൂടി ഇട്ടാണ് നമ്മൾ അവിടെ അരപ്പ് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഞാൻ വേവിച്ചു, കുറച്ച് വേവിച്ചിട്ടാണ് നമ്മുടെ കറിയിലേക്ക് ചേർത്തത്. മാങ്ങയും കൂടെ ഇട്ടിട്ട് പിന്നെ ഇത് മുളക് പൊടി ഇട്ടു. പിന്നെ അതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടിയും ഉപ്പും ഇതിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. എന്നാൽ മല്ലിപ്പൊടി ഇട്ടു കേട്ടോ ഞാൻ. ഒക്കെ ആവശ്യത്തിന് നമുക്ക് കുറച്ച് കുറച്ച്, ഒരു പ്രത്യേക അളവൊന്നുമില്ല ഇതാട്ടോ. ഇനി ഒന്ന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കറി തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് കുറച്ച് മാന്തള മീനുള്ളത് ഞാനിവിടെ വറുക്കാനാക്കി വെച്ചിട്ടുണ്ട്. ഇത് കറി തിളച്ച് വന്നു. ഇനി നമുക്ക് ഈ അരപ്പൊക്കെ അതിലേക്ക് ചേർക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഓക്കെ, മാന്തള മീൻ ഇതാ നങ്കി മീൻ എന്നൊക്കെ പറയും, വറവ് ആയിക്കൊണ്ടിരിക്കണു. അതേപോലെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. ഇതാ ഒരാളിവിടെ കാത്തിരിക്കുകയാണ് വിശക്കണു പറഞ്ഞിട്ട്. ഇതാ അരപ്പിനെയൊക്കെ ഞാൻ നന്നായിട്ട് ഒഴിച്ചു കേട്ടോ. കറി പാകമാക്കി കറി ഇതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ കടുക് വറക്കാനുള്ള പരിപാടിയും കൂടി ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണിപ്പോൾ നിങ്ങളിനി കാണാൻ പോകുന്നത്. ഇതിനാണ് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും അതേപോലെ തന്നെ കടുകും, അതാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. കറിവേപ്പില ഇരുട്ടായതുകൊണ്ട് പറിക്കാൻ പോകാൻ പറ്റിയില്ല, അതാണ് കേട്ടോ കറിവേപ്പില ഇടാത്ത. പക്ഷെ